സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കാത്ത വകുപ്പ് മേധാവികളെ വിമർശിച്ച് സ്പീക്കർ എ.എൻ. ഷംസീർ. വിദ്യാഭ്യാസം, സഹകരണ, റവന്യൂ വകുപ്പ് മേധാവികൾക്കെതിരെയാണ് സ്പീക്കറുടെ വിമർശനം. നോട്ടീസിൽ പേരുണ്ടായാലും വകുപ്പ് മേധാവികൾ എത്താറില്ലെന്നും ഉദ്യോഗസ്ഥർക്ക് തിരക്കുണ്ട്, ജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും തിരക്കില്ല എന്ന സമീപനം തെറ്റെന്നും എ.എൻ. ഷംസീർ പറഞ്ഞു.
ജില്ലാ കളക്ടർ നമ്മുടെ ജില്ലയിൽ അദ്ദേഹം ഹോൾഡ് ചെയ്യുന്ന പോസ്റ്റ് 140-ലേറെ കമ്മിറ്റിയുടെ, 100-ലേറെ കമ്മിറ്റിയുടെ ചെയർമാനാണ്. അപ്പോൾ സ്വാഭാവികമായും എല്ലാ പരിപാടിയിലും അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചില്ലെന്ന് വരാം. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനെ എല്ലാ റവന്യൂവിൻ്റെ പരിപാടിയിലും അദ്ദേഹത്തിൻ്റെ പേര് വെക്കണം എന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യമില്ല. ഇത് റവന്യൂവിന് മാത്രമല്ല, മറ്റൊരു വിഭാഗമുണ്ട്, വിദ്യാഭ്യാസ വകുപ്പ്. എന്ത് പരിപാടി വെച്ചാലും DO ഉണ്ടാവും, DD ഉണ്ടാവും. ഈ ചങ്ങായിമാർ തിരിഞ്ഞു നോക്കൂല. വേറൊരു വിഭാഗമുണ്ട്, സഹകരണ വകുപ്പ്. ഏത് ഉദ്ഘാടനത്തിനും JR ഉണ്ടാവും, അവരിങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. ഇതൊരു അൺഫെയർ ആണ്. ജില്ലാ കളക്ടർ അദ്ദേഹം അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ പരിപാടികൾ വെക്കുമ്പം ഈ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒരു തിരക്കുമില്ല, ഇതിനകത്ത് തിരക്കൊന്നുമില്ലാത്ത കുറച്ചാൾ മാത്രം പങ്കെടുക്കുന്ന പരിപാടിയായി ഇത് ചുരുങ്ങും. ഇനി നിങ്ങൾക്ക് പരിമിതി ഉണ്ടെങ്കിൽ ഞങ്ങളങ്ങ് തീരുമാനിച്ചു തരാം. അപ്പം അതൊരു ജനാധിപത്യ ക്രമത്തിൽ അനുകരണീയ മാതൃകയല്ല. അത് തിരുത്താൻ ഇവിടെ നിന്നെങ്കിലും നിങ്ങൾ തുടക്കം കുറിക്കണം. നിങ്ങൾക്ക് പേടിയോ ബേജാറുണ്ടെങ്കിൽ അത് ഞങ്ങളങ്ങ് തീരുമാനിച്ചു തരാം അങ്ങനെ.